ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഞാൻ കാക്കനാടാണ് കേട്ടോ, ഒരു മോഡൽ ഷൂട്ടിന് വേണ്ടി വന്നത്. ഇതാണ് മോഡൽ. ഒരു ഭയങ്കര ഉള്ളിലേക്കുള്ളൊരു പ്രദേശമാണ്, കാക്കനാട് ഉള്ളിലേക്കാണ്. അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അവിടെ ഒരു വീട്, ഒരു പൊളിഞ്ഞിടക്കണ വീടുകൾ സെറ്റപ്പ് കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് പോയി നോക്കണാണ്, അറിയില്ല എന്താവുമെന്ന്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ മോഡൽ കേട്ടോ. ആളുടെ കൈക്ക് പാടില്ല, അതുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യണം. ഇത് ബ്രോ ഒരു ഹൈ പറഞ്ഞേക്ക്, ഒരു ഫ്രണ്ടാണ്.
ഹായ് ഹായ്.
അപ്പോൾ ഈ സ്ഥലം ബ്രോ ആണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ബ്രോനെ പിടിച്ചാൽ മതി.
അതെ, കം ആൻഡ് എക്സ്പ്ലോർ.
അപ്പോൾ നമുക്കപ്പോൾ ഷൂട്ടിന് പോകാം. ബാക്കി ഷൂട്ടിലേക്ക് പോട്ടെ. ഫ്രണ്ട്സ്, ഇത് നല്ല കിടിലൻ സ്പോട്ടല്ലേ, തുടങ്ങാം. ഷൂട്ട് എങ്ങനെയുണ്ട്?
ഷൂട്ട് അടിപൊളിയാണ്, പ്ലേസ് കൊള്ളാം. അതിന് നമ്മൾ കസീം ബിൻ സക്കീർ ഹുസൈനെ പറയണ. പക്ഷെ ഇച്ചിരി വെയിലുണ്ട്, ആ ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ.
വെയിലുണ്ട്, പക്ഷേ പക്ഷേ ഇതിൻ്റെ Dedication കണ്ട, ഈ കൈയുടെ ഇതിങ്ങനെ ആയിട്ടും ഷൂട്ട് ചെയ്യാൻ വന്നു, അതിനനുസരിച്ചുള്ള പോസ് പ്രിപ്പയർ ചെയ്ത് വന്നു.
പിന്നെ പട്ടികളും ഈച്ചയും. പ്രിപ്പയർ ചെയ്ത് വന്ന അതാ അതാ മെയിൻ.
അതാണ് Dedication.
പ്രിപ്പയർ ചെയ്ത് വരണം നമ്മ.
അല്ല, പുള്ളിക്കാരി എത്ര കിലോ ആയിരുന്നു? എയ്റ്റി കെ ജിന്ന് നമ്മൾ സിക്സ്റ്റി കെ ജി ആക്കിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതല്ലേ?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ അതും ഇവരോട് പറഞ്ഞിട്ടാ. കാരണം വെയിറ്റ് നാല് മാസം കൊണ്ട് കുറച്ചല്ലേ, നാല് മാസം കൊണ്ട് കുറച്ച് പഴയ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്നു.
ആ, നാല് മാസം.
പക്ഷേ ടോട്ടലി അങ്ങോട്ട് മാറിപ്പോയി. ഇപ്പം കണ്ടില്ലേ,
Hard work, trust the process.
ഒരു മോഡലാവാൻ വേണ്ടി ജനിച്ച്.
അതെ, ജനിച്ചു.
അല്ല, ഞാൻ പറഞ്ഞത് അത് എന്തായാലും നല്ല കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മ ഒരു ആഗ്രഹം ഉണ്ട്, നമ്മൾ ചെയ്തെടുത്തല്ലോ അത്.
നമുക്ക് മനസ്സ് മതി. ആ, മനസ്സ് മതിയല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കിക്കഴിഞ്ഞെങ്കിൽ
എനിക്ക് ക്യാമറമാനെ തിരിച്ചു നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഈ ലൊക്കേഷൻ ഷൂട്ട് ചെയ്യാനായിട്ട്. ഇവർ പറഞ്ഞ ലൊക്കേഷൻ എന്തായാലും അടിപൊളി ലൊക്കേഷൻ തന്നെയാണ്. പക്ഷേ ഇവിടെ റെസ്ട്രിക്ഷൻ ഉണ്ടോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റില്ല. എന്തായാലും ഞങ്ങൾ കയറി ഷൂട്ട് ചെയ്ത്, അതെ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അറിയാൻ പറ്റും.
കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അറിയാൻ പറ്റും.
നമ്മളെന്തായാലും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല, ഷൂട്ട് ചെയ്യുന്നു പോകുന്നു. അതെ, ചത്തില്ലെങ്കിൽ ഈ വീഡിയോ വരും.
കിട്ടിയത് കിട്ടി.
അങ്ങോട്ടൊക്കെ
ഗായ്സ്, ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ക്യാമറാമാൻ ഇരുന്നൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഔട്ട്പുട്ട് നമുക്ക് കണ്ടിട്ട് പറയാം. ആളെവിടെ? ആ, ആളവിടെ ഉണ്ടോ? ഓക്കെ, എന്തായാലും ഇതൊരു ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്. ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ സ്ഥലം പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഈ സ്ഥലം എവിടെയാണെന്നറിയില്ല.
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഷൂട്ട് ഇതാ ഇങ്ങനെ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ. നല്ലൊരു സ്പോട്ട് തന്നെയാണിത്. മരവും നല്ല അടിപൊളി സ്ഥലം.
ബാക്ക്ഗ്രൗണ്ട് അടിപൊളി അല്ലേ?
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മ ഒരുവിധം ഫോട്ടോസൊക്കെ ഇപ്പോൾ എടുത്തു കഴിഞ്ഞ്. അപ്പോൾ എങ്ങനെയുണ്ട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഫോട്ടോസ് പൊളി, ഒരു രക്ഷയില്ല. നമ്മൾ പ്രതീക്ഷയിലും കൂടുതൽ അടിപൊളി.
ശരിക്കും പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, നമ്മ ചെയ്തൊരു വർക്ക് നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നത്.
അതും എഡിറ്റ് ചെയ്യാതെ, മനസ്സിലായോ?
ഔട്ട്പുട്ട് ഔട്ട്പുട്ട് നമുക്ക് അവ- അവരെ കാണിക്കാമല്ലോ.
എഡിറ്റ് ചെയ്യാതെ ജസ്റ്റ്.
ഔട്ട്പുട്ട് കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ.
അതെ, നേരത്തെ പറഞ്ഞത് അമ്മച്ചി.
ആ, നേരത്തെ ഒരു കഥ പറയാം. നമ്മൾ ഈ ഫോട്ടോയിലേക്ക് എത്തിയ കഥ. മുഖം കാണിക്കില്ലേ?
എൻ്റെ കട്ട് ചെയ്ത് ചിലപ്പോൾ വേറെ വരും.
അതുൾപ്പെടെ വരുന്നില്ല.
പറഞ്ഞോ.
അല്ല, എന്താ വെച്ചാൽ ഇവൾക്ക് ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ആയിരുന്നു എന്താ ഫോട്ടോ എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവളെ പലരും ഇങ്ങനെ കളിയാക്കുന്നുണ്ടായി, ഇവളുടെ ഫോട്ടോസ് കണ്ടിട്ട് അത് ഭയങ്കര വണ്ണമുണ്ട് അങ്ങനെ അങ്ങ്. അപ്പം അവൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വണ്ണം കുറച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണമെന്ന്. അപ്പോൾ അവളുടെ ഒരു will power കൊണ്ട് എന്താ പറയുക, ജിമ്മിൽ വർക്കൗട്ട് ചെയ്ത് എന്താ പറയുക, റണ്ണിങ് നടത്തി എല്ലാമാണ് അവൾ ഈ ഒരു ഇതിലേക്ക് എത്തിയത്. കാര്യം നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര ലീനായിട്ട് തോന്നില്ല, പക്ഷേ ഇവളുടെ നേരത്തെ ഉള്ളത് വിഷ്വലൊക്കെ ആൾ മനസ്സിലാവില്ല.
വേണേ നമുക്ക് ഫോട്ടോ ഒന്ന് കാണിച്ചു കൊടുത്താലാ?
ഫോട്ടോ
ഫോട്ടോ ഫോട്ടോ എനിക്ക് കാണിച്ചു തന്ന്. പക്ഷെ കൊള്ളാട്ടോ, നമ്മ നമുക്കൊരു വിശ്വാസമുണ്ടോ, നമ്മളൊരു വിശ്വാസം ഉണ്ടോ നമുക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്.
അല്ല, എന്നിട്ട് പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് എന്ത് സാഹചര്യങ്ങൾ പ്രതികൂല സാഹചര്യം ഉണ്ടായാലും നമ്മൾ ആ ഒരു വിഷനിൽ നിന്ന് നമ്മൾ വിടില്ല എന്നുള്ളത് കാണിച്ചു തന്നു, ഇവൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പോലും അത് കാണിച്ചു തന്നു. കാര്യം ഈ കൈ ഒടിഞ്ഞിട്ട് പോലും പുള്ളിക്കാരി അന്ന് രണ്ട് കിലോമീറ്റർ ഓടി റണ്ണിങ് നടത്തി അന്നും, അത് ഇതുവരെ അത് നിർത്തിയിട്ടില്ല. അപ്പോൾ ആ ഒരു വിഷൻ എന്ത് പറ്റിയാലും വിട്ടിട്ടില്ല.
നോ എക്സ്ക്യൂസസ് മാൻ.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് വലിയ ഏജും ഇല്ല ആൾക്കാർക്ക്, ആകെ ട്വൻറ്റി വൺ ഇയേഴ്സേ ഉള്ളൂ, ഇരുപത്തൊന്നുള്ളൂ.
അതെ, അറുപത്തൊന്നേ ഉള്ളൂ.
അതിൻ്റെ ഇടയ്ക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തില്ല, അത് വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ, പട്ടി കടിക്കാതെ സൂക്ഷിച്ചു.
അപ്രീഷിയേറ്റ്.
വർത്താനം പറഞ്ഞു പോകുമ്പോ പട്ടി കടിച്ചെന്നിരിക്കും.
എന്താ വേറെ വഴിയുണ്ട്, ഇതുവഴി വരരുത്.
പക്ഷെ ഇതുവഴി വരണം, അതാണ് അഡ്വഞ്ചർ, മനസ്സിലായാ?
ഈ വഴിയാണ് നമ്മൾ കയറി കേട്ടാ.
ഇതുവഴി ചാടി വരണം.
അവിടെ നിന്ന് വേറെ എന്തോ വഴിയൊക്കെ ഉണ്ട്, പക്ഷേ ഈ വഴി കയറി.
ദൈവം തമ്പുരാൻ അറിയ എന്താവോ നീ ഹീല് വിട്ടോണ്ട് പട്ടിയും കൂടി
ശരിക്കും പറഞ്ഞാൽ ഈ ഗേറ്റ് ഈ ഗേറ്റ് ഇതേ ലോക്ക്ഡാണ്. ഞങ്ങളിത് ഈ സൈഡിൽ കൂടെ ചാടി കയറിയതാണ്.
എടുക്കണല്ലേ.
ദാ ഈ വഴിയാണ് ഞങ്ങൾ ചാടി വന്നത്. ഈ ഗേറ്റ് പൂട്ടിയിട്ടേക്കണോണ്ട് ഇങ്ങനെ.
ഹീല് കേറിയിട്ടില്ലടാ. അയ്യോ, ചത്തില്ല ചത്തില്ല ഗൈസ്, ചത്തില്ല ഗൈസ്.
ഇത്രയും കല്ലും മുള്ളും താണ്ടിയാണ് ഞങ്ങൾ വന്നത് ഗൈസ്.
അപ്പൊ ഇത് പോസ്റ്റ് വരും കേട്ടോ.
ഇത് ഇതിൻ്റെ ഓണർ കണ്ടാൽ അതിനേക്കാളും വലിയ പോസ്റ്റ് വരും.
പക്ഷെ നമ്മൾ ചോദിച്ചിട്ടാണ് വന്നത്.
ചെറിയ നാട്ടുകാരോട് ഓണറിനോട്
വന്നവര് ഓണറിന്റെ അറിയില്ല.
ആ ഇവിടെ ഒരു ചേട്ടൻ നിപ്പുണ്ട്. ആ ചേട്ടനോട് ചോദിച്ചു കയറിക്കോട്ടെന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞാൽ കയറിക്കോ, വല്ല എൻ്റെ സ്ഥലമല്ലേ.
ചേട്ടൻ ചേട്ടനെ
ആ ചേട്ടൻ എന്താണ്
അതിന്റെ വീഡിയോ കൂടെ
അതുപോലെ കയറിയ മക്കളെ കയറി, ഞാനും അതുപോലെ കയറിയ.
ആ ചേട്ടൻ ഇത് ചേട്ടൻ ആ വഴി കയറുന്നുണ്ടായി, അപ്പം ഞങ്ങളും ആ വഴി കയറി. ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടൻ പറഞ്ഞു കയറിക്കോ, ഞങ്ങളും കയറി. ഇപ്പം അതെ എന്തായാലും കൊള്ളാം. കാക്കനാട് ഉള്ളിലേക്കാണ് ഈ സ്ഥലം, പാലച്ചൂട് ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലേക്കല്ലേ.
കുതിര കുതിര വേണ കുതിര കൂടെ കാണിച്ചോ.
ആ കുതിര, കുതിരയുടെ കൂടെ ഒരു ഫോട്ടോ എടുത്താലോ
എന്തിനാ വേറെ കാലുകൊണ്ട് ചവിട്ട് കേട്ടോ, വിഷമില്ലാത്ത കുതിര.
ഗായ്സ്? കുതിര കുതിര
ഇതാ
ഷോ പറഞ്ഞു പറഞ്ഞു സ്റ്റാൻഡേർഡായിട്ട് കൊണ്ടുവന്ന
മുതിര.
നശിപ്പിച്ച് പിള്ളേർ സ്വഭാവമായി കുതിരയെ കണ്ടത്.
നശിപ്പിച്ചത്.
അതെങ്ങനെയാ എനിക്ക് എന്താ പറയാ, ഒന്ന് ഇതായി കമ്പനി ആയി കഴിഞ്ഞാ പിന്നെ ഞാന്
ശരി ശരിയാണ്, അടുത്ത് വന്നതിൽ നല്ലൊരു ക്ലയൻസ് തന്നെയാണ്. അത് ഞാൻ വെറുതെ പറയണതല്ല, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അറിയാം നമുക്ക് രണ്ടു പേർക്കും കംഫേർട്ട് വേണം. ഇപ്പോൾ ഈ കുട്ടിക്കാണെങ്കിൽ ഫോട്ടോഗ്രാഫറോട്, എനിക്കാണെങ്കിൽ മോഡലിനോട് ആ ഒരു കംഫേർട്ട് വന്നാൽ ഫോട്ടോയും സെറ്റായിട്ട് വരും.
അതെ,
മിക്കവാറും ഇതിന്റെ കൂടെ ഞാൻ വീട് വീഡിയോ കൂടെ ഉണ്ടാവും.
എനിക്കത് തമ്മിൽ കൊടുക്കാം.
അതൊരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലേ? അങ്ങനെയാണ് ഇപ്പം.
അതെ, ഇമോഷണൽ അച്ചാർ.
ഇമോഷണൽ അറ്റാച്ച്മെന്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
അല്ല, അറ്റാച്ച്മെന്റ് എന്ന് വെച്ചാൽ നിനക്ക് ആൾക്ക് നല്ല ഇതാണ്.
എനിക്ക് ഭൂമിയോടുള്ളൊരു അറ്റാച്ച്മെന്റ് ആണ് അവിടെ വരുന്നത്, മനസ്സിലായോ?
അതല്ലല്ലോ പറഞ്ഞത്,
അതല്ലടി, നമ്മൾ
ഉം.
ഫോട്ടോ എടുക്കുമ്പോൾ.
ഫോട്ടോഗ്രാഫറും ഇത് മോഡലും കംഫർട്ടായിരിക്കില്ല. അതായത് അപ്പോൾ ആ ഒരു സ്നേഹം ഉണ്ട്.
ആണാണ്, അങ്ങനെ കംഫർട്ട് ആയാലേ ഉള്ളൂ.
ഇപ്പോൾ നമ്മളൊരു ഇത് വരുമ്പോഴത്തേക്ക് അപ്പോൾ ആൾക്ക് ഫോട്ടോ എടുക്കാൻ കൂടുതൽ ഇതുണ്ടാവും, എന്താ പറയുക,
ഫോട്ടോ എടുക്കാൻ മാത്രമല്ല, നമുക്ക് എനിക്കൊരു കംഫർട്ട് ഉണ്ടായാൽ മാത്രമേ എനിക്ക് മര്യാദയ്ക്ക് നിന്ന് നിന്നൊന്ന് പോസ് ചെയ്യാൻ പോലും ഉള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ.
കോൺഫിഡൻസ് വരുള്ളൂ. അത് മാത്രമല്ല ആളുടെ പാഷൻ കൂടുതലും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും.
അതെനിക്ക് ചേട്ടനെയും തോന്നി, അതുകൊണ്ടാണ് ചേട്ടനെ ഞാൻ വിളിച്ചത്.
ഇതാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഷൂട്ടൊക്കെ കഴിഞ്ഞതാ ഈ കടുക് റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ ഹോട്ടലിൽ കഴിക്കാൻ വന്നിട്ടുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടോ?
ഫ്രണ്ട്സ്, നേരത്തെ പറഞ്ഞല്ലേ ഇത്രയും വണ്ണമുണ്ടായിരുന്ന ആളാണ് വർക്കൗട്ട് ചെയ്ത് ഇതിങ്ങനായത്. നേരത്തെ വീഡിയോയിൽ നിന്ന് കാണുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും, കണ്ടില്ലേ? ഫ്രണ്ട്സ്, ചായ വന്നു, ദോശയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം.
ദോശ ഞാനല്ലേ ഇവൻ?
Dosa boiled egg
Boiled with sugar free.
നെയ് റോസ്റ്റ് വന്നേ. ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഹാപ്പി അല്ലേ അപ്പാ?
ബൈ. ഹായ്, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
സെറ്റല്ലേ? ശരി, കാണാം.
Bye bye.
കയ്യൊക്കെ ഓക്കെ ആക്ക്, നമുക്ക് അടുത്ത ഷൂട്ട് പ്ലാൻ ചെയ്യാം.
അതെ, സെറ്റ്.
ഇപ്പം തന്നെ അടുത്ത ഒരു സാരി ഷൂട്ട് തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ശരി, എന്നാൽ കാണാം. വണ്ടിയുടെ ബാക്ക് ലൈറ്റ് കംപ്ലൈൻറ്റ് ആയപ്പോൾ അതും ശരിയാക്കി ഞാൻ ഇപ്പോൾ വീട്ടിൽ വന്ന് കയറി. അപ്പോൾ അതേ ഫോട്ടോസൊക്കെ നോക്കി, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫോട്ടോസൊക്കെ തന്നെ. പക്ഷെ പ്രശ്നമെന്ന് വെച്ചാൽ ഇവിടെ കറണ്ടില്ല, ഒടുക്കത്തെ ചൂട്. അത് മാത്രമല്ല, ഞാൻ വന്ന ഉടനെ നമ്മൾ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നാൽ അത് ചെയ്യുന്നതായിരുന്നു വെച്ചാൽ ആ ഫോട്ടോസ് ഡ്രൈവിലിട്ട് കൊടുക്കും, ബാക്കി അതിന് ശേഷമേ ഞാൻ എന്താണെന്ന് ചെയ്യാറുള്ളൂ. പക്ഷേ ഇത്തവണ കറണ്ടും ഇല്ല, വൈഫൈയും കട്ടായതുകൊണ്ട് അത് കുറച്ച് ഡിലേ ആയി. എന്തായാലും ഇന്നത്തെ നല്ല അടിപൊളി ഷൂട്ടൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നല്ല ക്ലയൻറ്റ്സ് ആയിരുന്നു. നമുക്ക് ക്ലയൻറ്റുമായിട്ടൊരു നേരത്തെ പറഞ്ഞതാണെങ്കിലും കംഫർട്ടായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റി തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഫോട്ടോ നമ്മൾ എടുക്കുന്ന ഫോട്ടോ ഓട്ടോമാറ്റിക് നല്ല രീതിയിൽ വന്നോളൂ. അത് അതിൻ്റെ ഒരു കെമിസ്ട്രി എങ്ങനെയാണ്. നന്നായിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറേ ഫോട്ടോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് എഡിറ്റ് ചെയ്ത് സെറ്റാക്കണം. ഫസ്റ്റ് ഈ ലാപ്പിലേക്ക് കോപ്പി ചെയ്യണം, ജസ്റ്റ് ഒന്ന് നോക്കി ആദ്യം തന്നെ ഇത് നോക്കിയുള്ളൂ. പിന്നെ അതിനുശേഷം ഡ്രൈവിലിട്ട് കൊടുക്കണം, പിന്നെ സെലക്ട് ചെയ്ത ഫോട്ടോസ് എഡിറ്റ് ചെയ്യണം. എന്തായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ പുതിയൊരു സ്ഥലം ലൊക്കേഷനും കൂടി പോയി ഫോട്ടോ എടുത്തത്.
അപ്പോൾ ആർക്കെങ്കിലും നല്ല നല്ല എന്തെങ്കിലും ലൊക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. കാര്യം സ്ഥിരം ലൊക്കേഷൻസ് ഇപ്പോൾ എടുത്ത് എടുത്ത് ഒരുവിധം മതിയായി തുടങ്ങി, മടുപ്പായി തുടങ്ങി. കാരണം എല്ലാ ഫോട്ടോയിലും ക്ലയൻറ്റ്സ് വേറെ ആണെങ്കിലും നമ്മളെടുക്കുന്നത് ഒരേ സ്ഥലത്തൊക്കെ തന്നെയല്ലേ. അപ്പോൾ ആർക്കെങ്കിലും നല്ല നല്ല ലൊക്കേഷനൊക്കെ അറിയാമെന്ന് പറയണം. പിന്നെ എന്തെന്ന് വെച്ചാൽ കറണ്ടിന് അഞ്ച് മണിക്കൂറുള്ളൂ പറയുന്നുണ്ട്. ഇവർ എപ്പോഴും ഇപ്പോൾ കറണ്ട് പോക്ക് തന്നെയാണ്. ഇപ്പോൾ ഒരു മാസത്തിൽ മൂന്നാമത്തെ തവണയാണ് അവർ ഇപ്പോൾ ഫുൾ ഡേ ഓഫ് ചെയ്തിട്ട് ട്രാൻസ്ഫോമറിൽ വർക്ക് ചെയ്യണത്. ഒരു മാസം മൂന്ന് തവണയ്ക്ക് എന്താണ് അവർ ചെയ്യണത്? ഇപ്പം എന്തായാലും ഭയങ്കര ചൂട്, അതാണ് പ്രശ്നം. പിന്നെ കോപ്പി ചെയ്തിട്ട് ഇനി ബാക്കി അപ്ലോഡ് ചെയ്യണതും. എന്തായാലും ഇതുവരെയും നല്ല അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ. ബാക്കി വിശേഷങ്ങളപ്പോൾ കാണാം.